രാജ്യത്ത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാറ്റ് വീശി തുടങ്ങുമ്പോഴേക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം മണ്ഡലത്തിലെ ഒരു കേസ് BJPയെ പ്രതിസന്ധിയിലാക്കുന്നതിന്റെ ചിത്രമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വാരണാസിയിലെ കാശി ഹിന്ദു സർവകലാശാലയിൽ യുവതി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവം ഏറെ കോളിളക്കം സൃഷ്ടിച്ചതായിരുന്നു. 2 മാസം മുമ്പാണ് ഈ സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസമാണ് 3 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ 3 പ്രതികളും BJPയുമായി ബന്ധമുള്ളവരാണെന്ന കാര്യം പുറത്തു വന്നതോടെയാണ് വിഷയം കത്തിപ്പടരുന്നത്. വാരണാസിയിലെ BJPയുടെ IT സെല്ലിലെ അംഗങ്ങളാണ് ഈ 3 പ്രതികളും എന്നത് ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും വ്യക്തമാണെന്ന് ദേശീയ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കുനാൽ പാണ്ഡ്യ BJPയുടെ വാരണാസി IT സെല്ലിന്റെ കോർഡിനേറ്ററും സക്ഷം പട്ടേൽ അസിസ്റ്റന്റ് കോർഡിനേറ്ററുമാണ്. കുനാൽ പാണ്ഡ്യയും സക്ഷം പട്ടേലും നിരവധി BJP നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ അവരുടെ പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഈ ഫോട്ടോകളെല്ലാം പ്രധാനമായും കഴിഞ്ഞ 3 വർഷങ്ങളുടേതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP ദേശീയ അധ്യക്ഷൻ JP Nadda, Uttar Pradesh മുഖ്യമന്ത്രി yogiadityanath, ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പഥക്, കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ, സ്മൃതി ഇറാനി എന്നിവരോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. രൂക്ഷമായി തന്നെയാണ് ഇതിനെതിരെ കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചത്. ബേഠി ബച്ചാവോ ബേഠി പഠാവോ എന്നൊക്കെ BJP മുദ്രാവാക്യം വിളിക്കുന്നു. എന്നാൽ ഇപ്പോൾ BJP ഒരു ഭാരതീയ ജനതാ പാർട്ടിയല്ല, ബലാത്സംഗ ജനതാ പാർട്ടിയായി മാറിയിരിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ മഹിളാ മോർച്ച അധ്യക്ഷയായ നേതാ ഡിസൂസ വിമർശിച്ചത്. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ ഒരു യുവതി കൂട്ടബലാത്സംഗത്തിന് ഇരയാവുകയും പ്രതികൾ BJPയുടെ IT സെല്ലിലെ അംഗങ്ങളായി മാറുകയും ചെയ്തു. മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി പ്രചരണം നടത്തിയതിനാലാണ് ഈ പ്രതികളെ പിടികൂടാൻ ഇത്രയും നാളുകൾ വൈകിപ്പിച്ചതെന്നും കോൺഗ്രസിന്റെ ആരോപണമുണ്ട്.